ടി പി രാജീവന്റെ Rashtrathanthram. കവിതയിൽ മയക്കുമരുന്ന് ഒളിച്ചു കടത്തിയതിന് അയ്യപ്പ പണിക്കരെ മാൻഹട്ടനിലെ കോടതി തൂക്കിക്കൊന്നു. വാക്കുകളുടെ കാട്ടിൽ ഒളിവിലിരിക്കുമ്പോൾ ആറ്റൂർ രവിവർമ്മയുടെ മാറാപ്പിൽ ഒരു ടൈം ബോംബ് പൊട്ടി. പ്രത്യയശാസ്ത്രത്തിന്റെ അധോലോകത്ത് ഒരു ഏറ്റുമുട്ടലിൽ കെ ജി ശങ്കരപ്പിള്ള കൊല്ലപ്പെട്ടു. മേതിൽ രാധാകൃഷ്ണൻ കയറിയ മൗനത്തിന്റെ സൂപ്പർസോണിക് അറേബ്യൻ മരുഭൂമിയിൽ തകർന്നു വീണു. ഇടപ്പള്ളി തെരുവിൽ രാത്രി ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ രണ്ട് അനാഥ ബിംബങ്ങൾ തട്ടിക്കൊണ്ടുപോയി. കരിഞ്ചന്തയിൽ വ്യാജ അക്ഷരങ്ങൾ വിറ്റ് പിടിക്കപ്പെട്ടപ്പോൾ എ അയ്യപ്പൻ സൈനൈഡ് വിഴുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സച്ചിദാനന്ദനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്.